ഇന്ന് നമുക്കൊരു chicken soup ഉണ്ടാക്കാം. തണുപ്പ് കാലത്ത് വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു recipe യാണ്. ഈ സൂപ്പിന് ചിക്കൻ എടുക്കുമ്പോൾ എല്ലുള്ള ഭാഗം കൂടുതൽ വരാനായിട്ട് നോക്കണം. അതുപോലെ ബോൺലെസ് ആയിട്ടുള്ള രണ്ട് മൂന്ന് പീസും വേണം. നെക്കും വിങ്സും ഒക്കെ ചേർക്കാം. അതുപോലെ ബോൺലെസ് ആയിട്ട് ബ്രസ്റ്റിൻ്റെ പീസും ചേർക്കാം. അങ്ങനെ ഒരു ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. അടി കട്ടിയുള്ള പാത്രം എടുക്കണം. അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു ടീസ്പൂൺ മുഴുവനോടെയുള്ള കുരുമുളക് ചേർക്കാം. ഒരു ബേ ലീഫിൻ്റെ കഷ്ണമാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കാം. ചിക്കൻ സ്റ്റോക്കിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്. ഒരു സവാള കട്ട് ചെയ്തിട്ട് ചേർക്കാം. അഞ്ചല്ലി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. മീഡിയം കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നര ലിറ്റർ വെള്ളമാണ് ചേർക്കുന്നത്. കപ്പ് അളവിലെടുക്കുമ്പോൾ ആറ് കപ്പ് വെള്ളം ഉണ്ടാവും. എല്ലാതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് തിളപ്പിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് ഇത് നല്ലപോലെ തിളയ്ക്കട്ടെ. അതിനുശേഷം ചെറിയ തീയിലേക്ക് വയ്ക്കാം. ഇനി ഒരു അരമണിക്കൂർ ഇതിങ്ങനെ തന്നെ ഇരുന്ന് കുക്കാവട്ടെ. മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി. ചിക്കൻ സ്റ്റോക്ക് റെഡിയാവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കുന്ന ബാക്കി വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വയ്ക്കണം. ഞാനിവിടെ ബീൻസും ക്യാരറ്റും സ്പ്രിംഗ് ഓനിയനും പിന്നെ സ്വീറ്റ് കോണാണ് എടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും ചേർക്കാം. ക്യാപ്സിക്കവും മഷ്റൂമും ഒക്കെ വേണേൽ ചേർക്കാം കേട്ടോ. ഇപ്പോൾ അരമണിക്കൂറായി ഇത് തിളച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ചിക്കനും കൂടെ നമ്മൾ ചേർത്ത എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ചിക്കൻ സ്റ്റോക്ക് നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. നേരത്തെ ചേർത്തതിൽ നിന്നും വെള്ളം അളവിൽ കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ സ്റ്റോക്കിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് table spoon spring onion white ചേർക്കാം. കാൽ കപ്പ് ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ബീൻസ് അരിഞ്ഞത് ചേർക്കാം. കാൽ കപ്പ് സ്വീറ്റ് കോണും ചേർക്കാം. സ്വീറ്റ് കോൺ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ മുഴുവനോടെയുള്ള കുരുമുളക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വരട്ടെ. നേരത്തെ നമ്മൾ വേവിച്ച് അരിച്ചെടുത്തില്ലേ, അതിൽ നിന്ന് ചിക്കൻ മാത്രം എടുക്കണം, ബാക്കിയൊന്നും വേണ്ട കേട്ടോ. ചിക്കൻ്റെ എല്ല് മാറ്റി കഷ്ണങ്ങളൊക്കെ ഒന്ന് ചിക്കി എടുക്കുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കുകയോ ചെയ്യാം. വെജിറ്റബിൾസൊക്കെ തിളച്ച് വരുമ്പോൾ ചിക്കനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം തീ കുറച്ചിട്ട് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതിങ്ങനെ കുക്കാവട്ടെ. ചെറിയൊരു പാത്രത്തിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫോർക്ക് കൊണ്ട് നല്ലപോലെ ബീറ്റ് ചെയ്യണം. ഈ മുട്ട സൂപ്പിലേക്ക് ചേർക്കാനുള്ളതാണ്. തിളയ്ക്കുന്ന സൂപ്പിലേക്ക് ഇത് ചേർക്കണം. ചേർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇളക്കി കൊടുത്താലേ മുട്ട നൂല് പോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരുള്ളൂ.
അര ടീസ്പൂണ് വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. വിനാഗിരി അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ചേർത്താലും മതി. ടേസ്റ്റൊക്കെ നോക്കണം, ഉപ്പും പുളിയൊക്കെ നോക്കണം. ഇഷ്ടമുണ്ടെങ്കിൽ ഒരല്പം പഞ്ചസാര ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കാൽ കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ വെള്ളം സൂപ്പിലേക്ക് ചേർക്കാം. ചേർക്കുന്നതിനൊപ്പം നിർത്താതെ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കണം. കോൺഫ്ലോർ ചേർക്കുമ്പോഴേക്ക് soup കുറച്ച് തിക്കായി വരും. ഇത് രണ്ട് മിനിറ്റ് തിളയ്ക്കുന്നതോടെ soup റെഡിയാവും കേട്ടോ. ലാസ്റ്റ് വളരെ കുറച്ച് മല്ലിയിലയും സ്പ്രിംഗ് ഓനിയൻ ഗ്രീൻ ഭാഗവും കൂടെ ചേർത്ത് കൊടുക്കാം. soup കുടിക്കണ സമയത്ത് ചെറിയ ചൂടോടെ തന്നെ കുടിക്കാൻ നോക്കണം. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.